ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ജർമ്മൻ റോഡിനെയും മലേഷ്യൻ റോഡിനെയും വെല്ലുന്ന ടാറിംഗ് ടെക്നോളജി നമ്മുടെ കേരളത്തിന് സ്വന്തം. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂർ ജില്ലയിൽ മുകുന്ദപുരം താലൂക്കിൽ കല്ലൂർ വില്ലേജിൽ തൃക്കൂർ പഞ്ചായത്തിൽ ആമ്പല്ലൂർ കല്ലൂർ കള്ളായി റോഡിൽ റേഞ്ചർ വളവ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രതിഭാസം എനിക്ക് കാണാൻ സാധിച്ചത്. ഈ ഒരു ടെക്നോളജി ജർമ്മനാണോ ആ, മലേഷ്യനാണോ അതോ ഇനി അമേരിക്കയിൽ നിന്നും കടമെടുത്തതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും വളരെ നല്ല നൂതനമായൊരു ടെക്നോളജിയാണ് ഇവിടെ എനിക്ക് കാണാൻ സാധിച്ചത്. വണ്ടികളുടെ ഷോക്ക് അബ്സറിന് കേടുണ്ടോ എന്ന് പരിശോധിക്കുകയും അതിലൂടെ വണ്ടികളുടെ കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള ഒരു ടാറിംഗ് ടെക്നോളജിയാണ് ഇവിടെ ഈ വളവിൽ എനിക്ക് കാണാൻ സാധിച്ചത്. എന്തായാലും ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്ക്, ഇതിൽ നിന്ന് പണിയെടുത്ത എല്ലാവർക്കും ആ, വലിയൊരു കയ്യടി തന്നെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇവരെ ഈ സ്ഥലത്ത് വിളിച്ചു വരുത്തി പൊന്നാട അണിയിക്കലും പൂച്ചെണ്ട് കൊടുക്കലും ചെയ്യണം എന്നാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. നിങ്ങളും ഈ അഭിപ്രായത്തോട് യോജിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായാൽ like ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. Thank.